ഹായ് ഗൈസ്, DREAM LIFE-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാങ്കയത്ത് തന്നെയാണ് കേട്ടോ. കാങ്കയത്ത് നമുക്ക് ലോഡെല്ലാം ആയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് നമ്മൾ തേങ്ങ ഇറക്കി കഴിഞ്ഞു. ഇപ്പോൾ അടുത്ത ലോഡായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ലോഡ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരൊക്കെയാണ്. തൃശ്ശൂർ സ്ഥലം പറഞ്ഞിട്ടില്ല, രണ്ട് സ്ഥലത്ത് നിന്ന് കയറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ലോഡ് ചാക്കിലൊന്നും ആക്കി വെച്ചിട്ടില്ല കൊപ്ര. പണിക്കാരെല്ലാം ഇവിടെ വന്ന് ചാക്കിൽ നിറക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു 3 മണിയാകുമ്പോൾ അവർ കെട്ടിത്തരാമെന്നാണ് പറഞ്ഞത്. മെല്ലെ പോയാൽ മതി. ഒരു 200 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രം നമുക്ക് പോകാനുള്ളൂ. രാവിലെ ഇറക്കിയും കിട്ടുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാനുള്ള കൊപ്രെല്ലാം മൊത്തം ചാക്കാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടിയിൽ വിരിക്കേണ്ട ചാക്ക് നമുക്കൊരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. ഈ നമ്മൾ ഒരു ഡാമേജും ഇല്ലാത്ത ചാക്കാണ് കേട്ടോ രണ്ടും. ഇത് നമ്മൾ ഉണക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ മൊത്തം വെള്ളമാണ്. അപ്പോൾ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കൊപ്രക്കളത്തിൽ തന്നെ നമ്മൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഏട്ടന്മാരെല്ലാം മൊത്തം കൊപ്ര ചാക്കാക്കുന്നുണ്ട്. ഒരുത്തൻ്റെ പണിയാണ് കേട്ടാ. നാരങ്ങെല്ലാം പിടിച്ചിട്ടുണ്ട്, കക്കുന്നതാണ് കേട്ടോ ഇവൻ. നമ്മുടെ അടിമ കണ്ട മൊത്തം കക്കുന്നുണ്ട്. നമുക്കും കട്ടാലോ എന്നൊരു ചിന്ത ഉണ്ട് വന്നിട്ട്. ഒരു നാരങ്ങയും കൂടി പറിക്കാട്ടാ.
എന്താ?
എന്താ ഇതാ ഈടുണ്ടാ? എന്താ ഇത്?
ഇത്ര ഈടെ വലുത് നല്ല.
എനിക്ക് കണ്ണ് കാണുന്നില്ലടാ വെയിലത്ത് നിന്നിട്ട്.
ഇത്ര ഈടെ പഴുത്തത്.
ഇവിടുന്ന് കാണണ്ട ചിലപ്പോൾ താല്പര്യമുള്ളൂ.
കാണുന്നുണ്ടാ?
ആർക്ക് ഫോണിനാ എന്താണ് പരിപാടി? നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ കൊപ്ര ചാക്കാക്കുന്ന കേട്ടാ കാണുന്നത്. ഒരു ചേട്ടനവിടെ തുന്നുന്നുണ്ട് കേട്ടോ, ഒരു ചാക്കാക്കുന്ന പോലെ. സൺഡേ ലീവില്ല, സൺഡേ ലീവില്ല, എല്ലാ ഡേയും വേല. ഗൈസ് അപ്പോൾ ഇതാ ഇതെല്ലാം കൊത്തി ഇട്ടിട്ടില്ല കേട്ടോ. 2 ദിവസം കഴിഞ്ഞത് ഈ സെക്ഷനായിട്ടാണ് കേട്ടില്ല. കുറച്ച് അപ്പുറത്ത് കാണാൻ നല്ല വൈറ്റ് ഉണ്ട്. അത് ഇപ്പോൾ അടുത്തായിട്ട് കൊത്തിയിട്ടതില്ല കേട്ടോ. ഇന്നലെ ഇന്ന പോലെ കൊത്തിയിട്ടതില്ല. ഇത് 2 ദിവസം മുമ്പേ ഇല്ല കേട്ടോ. കൊപ്ര മാറ്റിയ ചിരട്ടെല്ലാം അതായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ചിരട്ട ഉണ്ടായിട്ടുണ്ടാവും, ലോഡ് പോയിട്ടുണ്ടാവും കേട്ടോ. ഈ വേലിക്കപ്പുറം വേറെ പാർട്ടിയിലാണ്. നമ്മളോട് വരുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് ആ കളത്തിലേക്ക് വണ്ടി കയറാൻ പാടില്ല എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ട്. നമ്മളും ഈ പണി ചെയ്യേണ്ടതാ. ഇവന് പണി ശരിയല്ല, ഇവനറിയില്ല, ഇവനറിയില്ല. ഇവിടെ വേറെ ചേച്ചി ഇത് ഉലിഞ്ഞോണ്ട് കേട്ടാ, വേറെ തിരിച്ചോണ്ട് ആ ചേച്ചിനെ ഇവൻ പറഞ്ഞു വിട്ടു.
ഇത് ഇവിടുത്തെ പണിക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കായ്ക്ക് 1 രൂപ. അത് കൊപ്രാക്കിയിട്ട് വേറൊരു കളമുണ്ട്, ആ കളത്തിൽ കൊണ്ടിടണം കേട്ടോ. അവർ നമുക്ക് വേണ്ടി ലോഡാക്കുന്ന കളത്തിൽ കൊണ്ടിടണം കേട്ടോ. ഉണക്കി ചിരട്ടയിൽ നിന്ന് വേർതിരിച്ച് കൊടുത്താൽ ഒരു കായ്ക്ക് 1 രൂപയാണ് കിട്ടുന്നത്. ഒരു ദിവസം കൊണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇതേപോലത്തെ കവുങ്ങിൻ്റെ കോലിൻ്റെ അറ്റത്തെ ഒരു ഫൈബറിൻ്റെ സാധനം ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റബ്ബറോട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനോടാണ് നമ്മൾ കൊപ്ര ചിള്ളി എടുക്കുന്നത് അല്ല പ്രശാന്ത്?
ഉം.
നിനക്ക് നീ പണ്ട് പണിയെടുത്തു എന്നാണ് പറഞ്ഞത്. അതേ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് എളുപ്പമാണോ? അല്ല എളുപ്പമല്ലേ?
ഇത് എളുപ്പം എളുപ്പ പണി. നല്ല രസമുണ്ട് ഇത് ചെയ്യാൻ.
ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ സംഭവം തന്നെ വരണം കേട്ടോ. ഇവിടെ മൊത്തം ഒലിക്കാത്ത തേങ്ങയാണുള്ളത് കേട്ടോ. കുറേ അപ്പുറത്ത് പാരയെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്, ഒലി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കുറച്ച് ഉണങ്ങാനുള്ള തേങ്ങ, ആ ഭാഗത്ത് നല്ല രീതിക്ക് ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഇവർ തന്നെ ഒരു കമ്പനി വണ്ടിയുണ്ട്. നമ്മ ഏകദേശം കുറച്ചെല്ലാം ഒലിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട് ചിരട്ടേന്ന്. അവിടെ അടി
മടുത്ത് പണിയെടുത്ത് പണിയെടുത്ത് മടുത്തു.
പണിയെടുത്ത് മടുത്തോലു പ്രശാന്തിന് അടിമക്കണ്ണന്. വേപ്പ് മരത്തിൻ്റെ അടിയിലാണ് കേട്ടോ നമ്മൾ നിന്നിട്ടുള്ളത്. നല്ല രീതിക്ക് തണലുണ്ട്, വേപ്പ് മരം ആയതുകൊണ്ട്. വേപ്പ് മരത്തിന് നല്ലോണം ഇല ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത്ര തണൽ അല്ലേ? നല്ലോണം ഇല അല്ലേ? നമ്മുടെ ഇന്നലത്തെ മാച്ചി ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കയറ്റാൻ തുടങ്ങിയാൽ മാത്രമല്ല, കയറ്റി ഒരു ഭാഗത്ത് മൊത്തത്തിൽ തീർന്നിട്ടുണ്ട് കേട്ടോ. അടിയിൽ മൊത്തം നമ്മൾ ഷീറ്റ് വിരിച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ പൊരി വെയിലാണ് കേട്ടോ. നമുക്ക് ക്യാമറ വരെ നോക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഒരു ചേട്ടൻ മേളിലുണ്ട്. നമ്മുടെ ലോഡ് ഏകദേശം ആയി കഴിയാനായിട്ടുണ്ട്. നമുക്ക് ടൈം എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ച് കയറ്റുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ടൈം എടുക്കുന്നത്. പിന്നെ ഇനി ഏകദേശം കുറച്ച് ദൂരം പോയിട്ട് വേറൊരു കളത്തിൽ നിന്നാണ് കേട്ടോ നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. ഏതാ ചേട്ടന്മാരെല്ലാം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ മേലെ രണ്ടട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ മേലെ എന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. തേങ്ങ ഉണക്കാനിട്ടിട്ടുണ്ട്. ഒരു ചേച്ചി അവിടെ തേങ്ങ ചിള്ളി മാറ്റുന്നുണ്ട്. വേർതിരിക്കുന്ന കൊപ്ര പണിക്കാരെ ഷെഡാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കുള്ള വണ്ടിയുടെ മുകളിലാണ് കേട്ടോ. മൊത്തം ചാക്ക് ലോഡ്.
ഗായ്സ്, അപ്പം നമ്മൾ വേറെ ഒരു സ്ഥലത്ത് നിന്ന് 10 ടണ്ണ് കയറ്റി കേട്ടോ. 12 ടണ്ണാണ് നമുക്ക് ലോഡ് വരുന്നത്. അപ്പം നമ്മൾ അടുത്ത പാർട്ടീന്റെ കയറ്റാൻ വേണ്ടിയിട്ട് വേവറിജിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആ പാർട്ടി വരുമെന്ന് പറഞ്ഞത്. നമ്മുടെ വണ്ടി ഒരു തണലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ, മരത്തിന്റെ അടിയിൽ. നമ്മുടെ വണ്ടിയിൽ രണ്ടാമത്തെ സ്ഥലത്തുനിന്ന് ലോഡ് കയറ്റുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി കയറ്റി കഴിഞ്ഞിട്ടുണ്ടായാൽ ഇവിടുത്തെ ലോഡ് കൺഫേം കഴിയും.
கேசரி போட்டு இது வச்சுட்டு போகிற ஃபுல்லாக இதில் கூட கத்திரி ஒன்று போட்டு ரெண்டு பேரும் மேலே உள்ள வச்சுட்டு இது மேலே வந்துடும்.
നമ്മൾ വേറെ കളത്തിലാണ് കേട്ടോ. നമ്മുടെ വണ്ടിക്ക് മൊത്തം കയറിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സമയം ഏകദേശം 5:30 മണിയായിട്ടുണ്ട്. മൊത്തത്തിൽ കയറിടുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ടാർപ്പായും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയിൽ. ഒന്നല്ല, മൂന്നെണ്ണം കൂടി ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം അടിയിലുണ്ട്. നനയാതിരിക്കാനാണ് നമ്മൾ ഈ ബ്ലൂ പ്ലാസ്റ്റിക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാങ്കയത്തുനിന്ന് തൃശ്ശൂരൊക്കെയുള്ള ലോഡും കയറ്റി വണ്ടി ഇതാ വേബ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ തൂക്കിയതല്ലോ കേട്ടോ. വണ്ടി തൂക്കലെടുത്ത് നമ്മൾ ഇവിടുന്ന് വിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത്താണിയിലേക്കാണ് നമുക്ക് ലോഡുള്ളത്. പ്രശാന്ത് ഉള്ളിൽ കയറിയിട്ടുണ്ട്. അത് നമുക്കിവിടെ നേരെ വിടാൻ പോവുകയാണ് കേട്ടോ. 7:30 മണിയായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ സമയം. അധികം കിലോമീറ്റർ ഒന്നും ഇല്ല, തൃശ്ശൂർ അത്താണിയിലേക്കാണ് ലോഡ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടിപ്പോൾ 10 മിനിറ്റിന്റെ മീത്തായി കേട്ടോ അലറി ഇടയിരുന്നിട്ട്. ഇയാൾ ഇത് ഇപ്പോഴാണ് കേട്ടോ ഒന്ന് അറിഞ്ഞത്. സെക്യൂരിറ്റി ചേട്ടൻ. എന്താ പ്രശാന്ത് ഉണ്ട് ഇവിടെ. എടാ എടാ പ്രശാന്ത. അപ്പോൾ നമ്മൾ ലോഡെല്ലാം ഇറക്കി വണ്ടിയെല്ലാം ഒന്ന് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ട അടിയിലിട്ട പായെല്ലാം മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ഇവിടുന്ന് വിടും. ഇപ്പോൾ നമ്മൾ ലോഡെല്ലാം ഇറക്കി കേട്ടോ. തൃശ്ശൂരിൽ നമ്മുടെ ലോഡെല്ലാം ഇറക്കിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ലോഡ് സെറ്റായിട്ടുണ്ട്. ഇനി അങ്ങോട്ടാണ്. നമ്മുടെ വാടകയൊന്നും കിട്ടിയിട്ടില്ല. 2-3 മണിക്കാണ് വാടക തരാമെന്ന് പറഞ്ഞത്. എന്താ പ്രശാന്ത് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഇവിടെ ഇറക്കിയ സ്ഥലത്തിന്റെ പേരെന്താണ് ഇത്?
തൃശ്ശൂർ.
ആ, തൃശ്ശൂർ. അത്ര മാത്രമേ അറിയൂ കേട്ടാ. കാരണം സ്ഥലപ്പേര് ചോദിച്ചു, എന്തോ വായിലുള്ള പേര് അവർ പറഞ്ഞു.
പെട്ടിപ്പടിയ. പെട്ടിപ്പടിയ.
എന്ത് പെട്ടിപ്പടി? അങ്ങനെയാണോ? വെറുതെ വീഡിയോ.
അല്ല, വെറുതെ അല്ല, ചേച്ചി പറഞ്ഞു പെട്ടിപ്പടിയ.
അതെയാ? അപ്പം അതന്നെ, അതാണ് കേട്ടോ സ്ഥലപ്പേര്.
ഇതിന്റെ പേര്, ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പെട്ടിപ്പടിയാന്നാണ്.
അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.
ബൈ.